സ്ത്രീ രതിമൂർച്ചയിലെത്തിയതിന്റെ ലക്ഷണം? ഓപ്ഷൻസ്: തളർച്ച, യോനിസ്രവം, പേശി സങ്കോചം, താൽപ്പര്യക്കുറവ്. ആൻസർ പേശി സങ്കോചം. പുരുഷ ലൈംഗിക ശേഷി കൂട്ടുന്നത്? ഓപ്ഷൻസ്: നിലക്കടല, പശുനെയ്യ്, ഈന്തപ്പഴം, എരുമപ്പാൽ. ആൻസർ പശുനെയ്യ്. കിണറിനെ ഏറ്റവും വൃത്തികേടാക്കുന്ന ഇല? ഓപ്ഷൻസ്: അരയാൽ, ശീമക്കൊന്ന, കാഞ്ഞീരം, കണിക്കൊന്ന. ആൻസർ ശീമക്കൊന്ന. ഏറ്റവും ഭാരം കുറഞ്ഞ അവയവം? ഓപ്ഷൻസ്: ആമാശയം, ഹൃദയം, ശ്വാസകോശം, തലച്ചോർ. ആൻസർ ശ്വാസകോശം. ചൂടുകാലത്ത് ശരീരം തണുപ്പിക്കാൻ ഫലപ്രദമായത്? ഓപ്ഷൻസ്: ജീരകം, കസ്കസ്, ഉലുവ, മഞ്ഞൾ. ആൻസർ കസ്കസ്. ചന്ദ്രനിലേക്ക് മനുഷ്യനെ അയച്ച ആദ്യ രാജ്യം? Options: India, America, France, Germany. Answer America. ഒരു മിനിറ്റിൽ 1000 തവണ ഹൃദയമിടിക്കുന്ന ജീവി? ഓപ്ഷൻസ്: തവള, പല്ലി, പാറ്റ, ഓന്ത്. ആൻസർ പല്ലി. കന്നിമൂലയിൽ എന്ത് വെച്ചാലാണ് മാറാരോഗം വരിക? ഓപ്ഷൻസ്: കണ്ണാടി, വെള്ളം, പണം, സ്വർണം. ആൻസർ വെള്ളം. രക്തയോട്ടം വർദ്ധിക്കാൻ കഴിവുള്ള ഇല? ഓപ്ഷൻസ്: കറിവേപ്പ്, ചീര, മുരിങ്ങ, തവര. ആൻസർ ചീര.
വീണ്ടും ചൂടാക്കിയാൽ ക്യാൻസർ വരുന്ന ഭക്ഷണം. ഓപ്ഷൻസ്: ജീരകം, മഞ്ഞൾ, എണ്ണ, മത്സ്യം. ആൻസർ എണ്ണ. വെറും വയറ്റിൽ കഴിക്കാവുന്ന ഏറ്റവും നല്ല ഭക്ഷണം. ഓപ്ഷൻസ്: മോര്, പഴം, നെയ്യ്, ചായ. ആൻസർ നെയ്യ്. ഷുഗർ വന്നാൽ ആദ്യം തകരാറിലാകുന്ന സെൻസ്. ഓപ്ഷൻസ്: രുചി, മണം, കാഴ്ച, കേൾവി. ആൻസർ കാഴ്ച. കരിക്കിൻ വെള്ളം അധികമായാൽ തകരാറിലാകുന്ന അവയവം. ഓപ്ഷൻസ്: കണ്ണ്, ഹൃദയം, കരൾ, വൃക്ക. ആൻസർ കരൾ. ശരീരത്തിന്റെ നിറം മാറ്റാൻ കഴിവുള്ള പച്ചക്കറി. ഓപ്ഷൻസ്: സവാള, ക്യാരറ്റ്, വഴുതന, തക്കാളി. ആൻസർ ക്യാരറ്റ്. ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുന്ന മത്സ്യം. ഓപ്ഷൻസ്: കണവ, സാൽമൺ, സ്രാവ്, ചെമ്മീൻ. Answer salmon. ഏറ്റവും കൂടുതൽ ക്യാൻസർ വരുത്തുന്ന ഭക്ഷണം. ഓപ്ഷൻസ്: മത്സ്യം, പാൽ, മുട്ട, ഇറച്ചി. ആൻസർ ഇറച്ചി. പുരുഷന് കൂടുതൽ സുഖവും ആനന്ദവും കിട്ടാൻ ഏത് ശരീരപ്രകൃതിയുള്ളവരുമായി സെക്സ് ചെയ്യണം? ഓപ്ഷൻസ്: തടിച്ചവർ, മെലിഞ്ഞവർ, പൊക്കം കുറഞ്ഞവർ, പൊക്കം കൂടിയവർ. ആൻസർ മെലിഞ്ഞവർ. വയറിലെ അണുബാധയെ തടയുന്ന പച്ചക്കറി. ഓപ്ഷൻസ്: ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, സവാള.
ആൻസർ വെളുത്തുള്ളി. കർഷകർ കൂടുതലുള്ള ജില്ല? ഓപ്ഷൻസ്: ഇടുക്കി, പാലക്കാട്, ആലപ്പുഴ, വയനാട്. ആൻസർ പാലക്കാട്. പെട്ടെന്ന് എഴുന്നേൽക്കുമ്പോൾ തല കറങ്ങുന്നതിന്റെ കാരണം? ഓപ്ഷൻസ്: പ്രമേഹം, കൊളസ്ട്രോൾ, മലബന്ധം, രക്തക്കുറവ്. ആൻസർ രക്തക്കുറവ്. വിളർച്ച തടയാൻ ഫലപ്രദമായ ജ്യൂസ്? ഓപ്ഷൻസ്: കരിമ്പ് ജ്യൂസ്, ക്യാരറ്റ് ജ്യൂസ്, ബീറ്റ്റൂട്ട് juice, പാവയ്ക്ക ജ്യൂസ്. ആൻസർ ബീറ്റ്റൂട്ട് ജ്യൂസ്. മുടി വളരാൻ സഹായിക്കുന്ന പൂവ്? ഓപ്ഷൻസ്: ജമന്തി, റോസ്, ചെമ്പരത്തി, മുല്ല. ആൻസർ ചെമ്പരത്തി. ആമാശയ ക്യാൻസർ വർദ്ധിപ്പിക്കുന്ന ഭക്ഷണം? ഓപ്ഷൻസ്: ചോറ്, പൊറോട്ട, പുട്ട്, ചപ്പാത്തി. ആൻസർ പൊറോട്ട. കുട്ടികളുടെ ആരോഗ്യത്തിന് ഫലപ്രദമായ പഴം? ഓപ്ഷൻസ്: ആപ്പിൾ, ഓറഞ്ച്, വാഴപ്പഴം, മാതളം. ആൻസർ വാഴപ്പഴം. മുഖത്ത് തേച്ചാൽ ചർമ്മം നശിക്കുന്നത്? ഓപ്ഷൻസ്: തൈര്, തേൻ, നാരങ്ങ, തക്കാളി. ആൻസർ നാരങ്ങ. ടൈഫോയിഡ് ബാധിക്കുന്ന അവയവം? ഓപ്ഷൻസ്: കരൾ, ശ്വാസകോശം, കുടൽ, അന്നനാളം. ആൻസർ കുടൽ.